Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വിദ്യാർത്ഥികൾക്ക് ബഹിരാകാശ ശാസ്ത്ര അറിവുകൾ നൽകുക എന്ന ലക്ഷ്യം മുൻനിർത്തി തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിക്കോളാസ് ടെസ്ല ടെക്നോളജിയുടെ സഹകരണത്തോടെ തന്നട സെൻട്രൽ യു പി സ്കൂളിൽ കുട്ടികൾക്കായി ബഹിരാകാശ വെർച്വൽ റിയാലിറ്റി പ്രദർശനം സംഘടിപ്പിച്ചു. കണ്ണൂർ north A E O O C Prasannakumari ഉദ്ഘാടനം ചെയ്തു. ബഹിരാകാശത്ത് ഇന്ന് നടന്നു വരുന്ന പല കാര്യങ്ങളും നാം പാഠപുസ്തകങ്ങൾ വഴിയും അല്ലാതെയും അറിയുന്നുണ്ട്. നമ്മുടെ പാഠപുസ്തകങ്ങളിലെ കാര്യങ്ങൾ നേർക്കാഴ്ചയായി നമ്മുടെ മുന്നിലെത്തുമ്പോൾ അതാണ് യഥാർത്ഥ പഠനമെന്ന് എ ഇ ഒ പറഞ്ഞു.
വെറുതെ പറയുന്നതിനപ്പുറം പണ്ട് കാലങ്ങളിൽ നമ്മുടെ ക്ലാസ് മുറികളിൽ അല്ലെങ്കിൽ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലങ്ങളിൽ ഇന്നതാണെന്ന് പറയലല്ലാതെ പാഠപുസ്തകത്തിനപ്പുറം ഒരു കാഴ്ച നമുക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പരീക്ഷണം പോലും, ടെസ്റ്റ് ട്യൂബ് പോലും അന്ന് വളരെ വളരെ ഏഹ്, വിരളമായിരുന്നു. മൈക്രോസ്കോപ്പുകളും ഒക്കെ വിരളമായിരുന്നു. അതിൽ കൂടി ഒന്നും നമുക്ക് കാണാനോ പഠിക്കാനോ പറ്റിയിരുന്നില്ല. വെറും തിയറി ക്ലാസ്സാണ് പഴയ ക്ലാസ്സുകളിൽ നമുക്ക് കിട്ടിയിരുന്നത്. ഇന്നത്തെ കുട്ടികൾ അതൊന്നുമല്ല ചെയ്യാൻ പോകുന്നത്. എല്ലാം നേരിട്ട് അനുഭവിച്ചറിഞ്ഞാണ് പഠിക്കുന്നത്. എല്ലാ പരീക്ഷണങ്ങളും ക്ലാസ് മുറികളിൽ നടത്തപ്പെടുന്നു. ഇതിന് ഇതുപോലുള്ള ഏറ്റവും വലിയ കാര്യങ്ങൾ പോലും നമ്മുടെ സ്കൂളുകളിൽ നേരിട്ട് ലഭിക്കുകയാണ്.
അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയിലെ ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാരുടെ പരിശീലനത്തിൽ നിന്നെടുത്ത യഥാർത്ഥ അനുഭവങ്ങളാണ് കുട്ടികൾക്കായി ഒരുക്കിയത്. ഒരു ബഹിരാകാശ യാത്രികന്റെ അനുഭവങ്ങൾ കുട്ടികൾക്ക് ഇതിലൂടെ അനുഭവിക്കാൻ കഴിയും.
Is Fahim Samir and I think I became an astronaut and I am in the moon and I walk in the moon and Mars and I like it and I am for very thankful to Nikola Tesla Technology.
Uh, I will watch the space and Earth, moon. Uh, I will walk in the moon. Uh, more uh, mans are coming there with the torch, and we will uh, went in a rocket.
വെള്ളം കണ്ടു, ചന്ദ്രനെ കണ്ടു, ഭൂമിയെ കണ്ടു.
കുട്ടികളിൽ സ്പേസ് എഡ്യൂക്കേഷനിൽ അഭിരുചി വളർത്താനും മെച്ചപ്പെട്ട രീതിയിൽ ചിന്തിക്കുവാനും ഉയർന്ന രീതിയിൽ സ്വപ്നം കാണുവാനും അവരുടെ ചുറ്റുമുള്ള ലോകത്ത് നടക്കുന്ന അവിസ്മരണീയമായ പരീക്ഷണങ്ങളെ പരിചയപ്പെടുവാനും ഇതിലൂടെ സാധിച്ചതായി പ്രോഗ്രാം കോർഡിനേറ്റർ എം എം റമീസ പറഞ്ഞു.
ഓഗ്മെന്റഡ് റിയാലിറ്റിയിലൂടെ ഞാൻ ഈ ഒരു വിഷ്വൽ കാണാനിടയായി. വളരെയധികം സന്തോഷമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരിക്കും നമ്മളൊരു സ്പേസിലെത്തിയ ആ ഒരു ഫീലിംഗ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു അനുഭവമായിരുന്നു. അവരുടെ, അതായത് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാരുടെ കൂടെ യാത്ര ചെയ്യുന്ന ഒരു ഫീലിംഗാണ് ഉണ്ടായിട്ടുള്ളത്.
ബഹിരാകാശത്തെ വിസ്മയ കാഴ്ചകൾ കുട്ടികൾക്ക് ഈ ടെക്നോളജി ഉപയോഗിച്ച് കാണാനും സാധിക്കും. സ്കൂളിലെ ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി ആസൂത്രണം ചെയ്യുന്നത്. മുന്നൂറിൽ പരം കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ബഹിരാകാശ യാത്ര പരിചയപ്പെടുവാൻ അവസരം ലഭിച്ചു.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.